കോഴിക്കോട് അച്ഛനെ മകൻ മർദ്ദിച്ചു കൊലപ്പെടുത്തി. kozhikkod kundayithodaanu സംഭവം. വളയന്നൂർ സ്വദേശിയായിട്ടുള്ള ഗിരീഷാണ് മരണപ്പെട്ടത്. ഗിരീഷിനെ തന്റെ മകനായിട്ടുള്ള സനലാണ് അതിക്രൂരമായി മർദ്ദിക്കുകയും പിന്നീട് ഗിരീഷ് മരണപ്പെടുകയും ചെയ്തത്. ഇക്കഴിഞ്ഞ മാർച്ച് അഞ്ചിനാണ് ഈ സംഭവം നടക്കുന്നത്. സനലിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും നേരത്തെ ഇരുവരും തമ്മിൽ വാക്ക് തർക്കങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ആ വാക്ക് തർക്കങ്ങളുടെ സാഹചര്യത്തിലാണ് സനൽ ഗിരീഷിനെ മർദ്ദിച്ചത് എന്നും മർദ്ദ മർദ്ദനമേറ്റ ഗിരീഷ് പിന്നീട് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇന്നുച്ചയ്ക്കാണ് ഗിരീഷ് മരിച്ചത്. അതേസമയം സംഭവത്തിൽ വലിയ ദുരൂഹതകളുമായി നാട്ടുകാർ രംഗത്ത് വരുന്നുണ്ട്. കാരണം ഗിരീഷിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത് അവിടെയുണ്ടായിരുന്ന നാട്ടുകാരാണ്. ഈ ഗിരീഷ് ചോരയിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലായിരുന്നു. ആ ഒരു സാഹചര്യത്തിലായിരുന്നു ഗിരീഷിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. മകൻ ലഹരി ഉപയോഗിക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ നാട്ടുകാർ പറയുന്നുണ്ട്. പക്ഷേ നാട്ടുകാർ ഏറ്റവും വലിയ ഏറ്റവും വലിയ സംശയം ഉണർത്തുന്നത് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടും കുടുംബക്കാർ, അതായത് വീട്ടിലുള്ള ആളുകളൊന്നും പരാതി നൽകുന്നില്ല എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ പരാതി നൽകിയിട്ടില്ല എന്നുള്ളത് നാട്ടുകാരെ സംബന്ധിച്ച് ദുരൂഹതയ്ക്ക് ആഴം ആഴമുണ്ടാക്കുന്നു. കൂടാതെ ഗിരീഷിന്റെ കൂടെ ഈ ക്ഷമിക്കണം സനലിന്റെ കൂടെ ഗിരീഷിനെ മർദ്ദിക്കുന്ന സമയത്ത് സനലിന്റെ രണ്ട് കൂട്ടുകാർ കൂടി ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ നാട്ടുകാർ പറയുന്നുണ്ട്. ഏതായാലും നാട്ടുകാരുടെ ആ വാക്കുകൾ കേൾക്കാം.
ചുണ്ടില് ചോരണ്ടായാലും എങ്ങനെ ഒരു വ്യക്തി മരിക്കോ? അത് മരിക്കോ? അപ്പൊ മാരകമായിട്ടുള്ള അടി ഇവിടുന്ന് ഏറ്റിട്ട് ചോരയിൽ കുളിച്ച് കിടക്കേനി. ഇവിടുന്ന് ഇവിടുത്തെ അടുത്ത രണ്ട് വ്യക്തികൾ ആ കുട്ടീനെ എടുക്കുമ്പോ എടുത്തോൻ ചോരയിൽ കുളിച്ചിട്ട് കോമ അവസ്ഥയിൽ തന്നെ ഓൻ കിടന്ന ആ കിടന്ന കിടത്തോൻ പിന്നെ നൂർന്നിട്ടില്ല. അത് ചുണ്ടിന് ചെറിയൊരു പരിക്കോ ഇനി ഒരു വിധം പരിക്ക് കിട്ടിയാലും ഉമ്മക്ക് എന്തായാലും അത് സംഭവിക്കുമല്ലോ. ആ ഇവര് മൂന്നാളും ഇവിടെ ഉണ്ട്, ഈ വീട്ടിലുണ്ട്, ഇതിന്റെ ഉള്ളില് നാലാളുണ്ട്. ഇതിന്റെ ഉള്ളിൽ മറ്റൊരുത്തൻ പുറത്തുനിന്ന് ഒരാൾ വന്ന് കേറുമ്പോ ഒന്നുമില്ലെങ്കിൽ ഇങ്ങനെ തടുത്ത് നിന്നിട്ടൊന്ന് കരഞ്ഞ ആൾക്കാർ കേൾക്കൂലേ? ഓൽക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചോളി. ഈ ഈ ചുറ്റുവട്ടത്ത് മുഴുവൻ ആൾക്കാരുണ്ട്, വരൂലേ? എന്നിട്ട് മണിക്കൂറുകളോളം ഓൻ ആ ബ്ലഡിൽ അവിടെ കിടന്നിട്ടാണ് ഈ അടുത്തുള്ള രണ്ട് കുട്ടികൾ ഇവിടുന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ഏഹ് അപ്പൊ അത് ആലോചിച്ച് നോക്കി. അപ്പൊ ഇവരതിന് കൂട്ടാണെന്നല്ലേ പറയുള്ളൂ. ഞങ്ങൾക്ക് ഓൽക്ക് പരാതിയില്ല, പക്ഷെ ഞങ്ങള് ഈ നാട്ടുകാർക്ക് മൊത്തം പരാതിയുണ്ട്, ഞങ്ങൾക്ക് പരാതിയുണ്ട്.
സാറേ, ഞാൻ ഞങ്ങൾ പന്ത്രണ്ട് മണി വരെ കിടന്നുറങ്ങണ ടൈമാണ്. എന്നെ ആരും വിളിച്ചിട്ടുമല്ല. എന്തോ ഒരു സൗണ്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ഒരാൾ കയറി പോണ്, രണ്ടാൾക്കാർ കയറി പോണ ഞാൻ കണ്ട്. പക്ഷെ എന്താണെന്നുള്ള അറിയില്ല. അപ്പം ഞാൻ വാതിൽ തുറന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ പിന്നെ പ്രബീഷൻ പറഞ്ഞ ആള് വ്യക്തി എന്നെ ഒരു വിളി വിളിച്ച്. അപ്പോൾ വിളിച്ചപ്പം ഇവിടുന്ന് ആരോ പറയുന്നുണ്ട് ഓളെ വിളിക്കണ്ടെന്നുള്ളത്. ആ വിളിക്കണ്ടെന്നുള്ള വിളി പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ എന്താണെന്നുള്ളത് ഞാൻ ഇതാക്കിയില്ല. മൂപ്പര് ഞാൻ അവിടെ തന്നെ നിന്ന്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഓള് പറയുന്നുണ്ട് ഓരെ പോയി വിളിക്കാന്ന്. ആ വീട്ടുകാരെ പോയി വിളിക്കാറിഞ്ഞപ്പോൾ അവരെ പോയി ജനലിനെ തട്ടിയാൽ മതി എന്ന് പറയുന്നുണ്ട്. ആ ജനലിനെ പോയി ഒരു തട്ടി ഒരു രണ്ടാൾ ഓടി വന്ന്.
ഒരു ഓടി വന്നപ്പോഴാണ് ഞാൻ ഒരു രണ്ടാളും അകത്തേക്ക് പോയപ്പോഴാണ് ഞാൻ എൻ്റെ മൂപ്പരോട് പറഞ്ഞു, നിങ്ങളൊന്ന് പോയി നോക്കി എന്താണ് പ്രശ്നം എന്നുള്ളത് അറിയാറുണ്ട്. ഞാൻ അവിടെ നിന്ന് പിന്നെ അപ്പം മൂപ്പര് എന്ത് ചെയ്യണം, ഇത് പോയി. അപ്പം ഇവരാരും ഇങ്ങോട്ട് വരാത്ത കണ്ടതിനെ കൊണ്ട് ഞാനും പിന്നെ ഓടിച്ചെന്ന് ഓടിച്ചെന്നപ്പോൾ അവൻ അവിടെ കിടക്കണെന്നാ കണ്ടത്, ചോരയെ കുളിച്ചിട്ട്. അത്രമാത്രം എനിക്കറിയാം. പിന്നെ ബൈജു വന്ന് റിജു ബൈജുവിനെ വിളിച്ച് ഞങ്ങൾ റിജുവും ബൈജും കൂടാണ് പിന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ഇത്ര കാര്യം. വേറെ എന്താന്നുള്ളത്, എന്താ അവിടെ നടന്നതെന്നുള്ളതൊന്നും നമുക്കറിയില്ല.
മകൻ എങ്ങനെ ആള്?
മകനെ എങ്ങനെയാന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഇവർ ഇവിടുന്ന് പോയിട്ട് കുറേ കാലമായി. ചെറുപ്പം മുതലേ കാണലുണ്ടായിനി. പിന്നെ ഇന്നായിട്ടൊന്നും ഇവർ യാതൊരു കമ്പനിയില്ല. ഈ വീട്ടുകാരും എന്നോടൊന്നും പറയില്ല. അതേപോലെ തന്നെയാണ് പിന്നെ ഇപ്പൊ ഈ പ്രസി പറഞ്ഞ വ്യക്തി ഒന്നും പറയും. പക്ഷെ ഇവിടെ എല്ലാവരോടും ഇവർ പറയുന്നത് ഇവൻ ഓരോന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട് എന്നാണ് കാര്യങ്ങൾ. പക്ഷെ ഇവനൊന്നും ആരോടൊന്നും പറയുന്നൊന്നുമില്ല. പക്ഷെ ഇവിടെ നിന്ന് ഫോൺ വിളി ഒരു പെങ്ങന്മാര് വിളിച്ച് പറഞ്ഞു കൊടുത്തിട്ടാണ് എല്ലാ കാര്യങ്ങളും ഓരോ അറിയണമെന്ന് തോന്നുന്നു. അല്ലാതെ ഇപ്പൊ ഇവിടെയുള്ള കാര്യങ്ങൾ നാട്ടുകാർ പറയില്ലല്ലോ, ഓരോ അത് പറയുന്നുണ്ട് ഇത് പറയുന്നുണ്ട് എന്നൊക്കെ. പക്ഷെ എനിക്കിത്ര പറയാനുള്ളൂ. ഞങ്ങൾ എന്താ സംഭവം, എന്തിനാ ചെയ്തതെന്നൊന്നും അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കറിയാം.
എനിക്ക് ബോധമില്ലേനി, തീരെ ബോധമില്ലേനി, ചോര കുളിച്ച് കിടക്കേനി. അങ്ങനെ പെങ്ങളെ മോൻ വന്നിട്ടാണ് എന്നെ വീട്ടിൽ വിളിക്കുന്നത് ആ രാത്രി. അത് വിളിച്ചപ്പം തന്നെ ഞാൻ വേഗം ഓടി വന്നപ്പോൾ ചോര കുളിച്ച് കിടക്കുക. അങ്ങനെ ഞാൻ എടുത്ത് പൊന്തിച്ച് മൊത്തം ചോരയിലാണ്. അപ്പം ഞാൻ പറഞ്ഞു എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് കഴിയില്ല, അങ്ങനെ അയൽവാസികളാരെങ്കിലും വിളിക്കാൻ. അങ്ങനെ ഇവിടെയുള്ള അടുത്തുള്ള ബൈജാറിനെ വിളിച്ച്, ഇവിടെ ഒരു വണ്ടി കിട്ടാത്ത അവസ്ഥയാണ് നമ്മൾ ഈ ആമാങ്കുനിയിൽ. വണ്ടി ഒന്നും വിളിച്ചിട്ട് കിട്ടില്ല. അപ്പുറം നേരെ പോയി ചെറുവണ്ണൂർ ആംബുലൻസ് വിളിച്ച് അങ്ങനെ ആംബുലൻസിൽ വന്ന് കയറ്റി.
ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ആദ്യമേ ഉണ്ടായിരുന്നു നേരത്തെ?
ഇത് നമുക്ക് ഓരോ കുടുംബത്തിൻ്റെ നമുക്ക് അറിയില്ല, നമ്മൾ തന്നെ വാടക വീട്ടിലാണ് ജീവിക്കുന്നത്.
കാണുമ്പോൾ എന്തെങ്കിലും ചുറ്റിക അങ്ങനത്തെ എന്തെങ്കിലും ആയുധങ്ങൾ എടുത്തുണ്ടോ?
ആ അങ്ങനെ അടിച്ചു പോയത് തന്നെ കണ്ടിട്ടില്ല, ആരാ അടിച്ചു പോയത്. എന്നെ വേഗം വിളിക്കുമ്പോൾ ചോര കുളിച്ച് കിടക്കും നമ്മൾ കണ്ട്.
തലക്കാണോ പരിക്കുണ്ടായിരുന്നത്?
ആ ചുണ്ടുമെന്ന് ചോര വരുന്നുണ്ട്, തലക്ക് ബാക്കിലൊരു പൊട്ടും കണ്ട്. ആ ആംബുലൻസിൽ കൊണ്ടുപോകുമ്പോൾ തന്നെ ഫുള്ള് ഛർദ്ദിക്കേനി ആ വ്യക്തി. അങ്ങനെ നേരെ നമ്മൾ ഇവിടെ കൊണ്ടുപോയി ചന്തയെ കൊണ്ടുപോയി, ചന്തയിൽ നിന്ന് നേരെ കോളേജിലേക്കാണ് കൊണ്ടുപോകുന്നത്.
ഗുരുതര മർദ്ദനം ഏറ്റിട്ടുണ്ടല്ലേ?
നല്ല ഇവിടെ നല്ല സ്റ്റിച്ചുണ്ട്, പിന്നെ ബാക്കിലൊരു പൊട്ടുമുണ്ട്.
കറക്റ്റ് അറിയില്ല, പക്ഷെ എന്നാലും മോൻ ഭയങ്കര ചെറ്റത ചെയ്ത്. എന്തായാലും ഇത്ര ഓൻ നല്ലൊരു വ്യക്തിയാണ്, മരിച്ച ആൾ നല്ലൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ഓനെ പറ്റി നമുക്കൊരു കംപ്ലൈൻറ്റും ഇല്ല. പക്ഷേ മോൻ വളരെ ലഹരിയായിട്ട് വളരെ ഭാഗമായിട്ടുള്ള ഒരാളാണ്.
ഇവർ മാറി താമസിക്കായിരുന്നില്ലേ?
അത് ഭാര്യയും ഭർത്താവായിട്ടൊരു ബന്ധങ്ങൾ നാല് കൊല്ലമായിട്ട് ഭാര്യയും ഭർത്താവായിട്ടൊരു ബന്ധമില്ല,
മകനപ്പം എങ്ങനെ എത്തുന്ന ആരും കണ്ടൊന്നുമില്ല അയൽവാസി.
ആരും കണ്ടില്ല. ഈ പന്ത്രണ്ട് മണിക്ക് വാതിൽ തുറന്നത് പെങ്ങന്മാരെ മക്കൾ തന്നെയാണ്, പെങ്ങൾ തന്നെയാണ് വാതിൽ തുറന്നത്. ഈ മർദ്ദനം രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഈ മർദ്ദനം നടന്നിട്ടുണ്ടെങ്കിൽ ഇതിന് ഉത്തരവാദിത്തം രണ്ട് പെങ്ങന്മാർ തന്നെയാണ്, ഈ മരിച്ച വ്യക്തിയുടെ രണ്ട് പെങ്ങന്മാർ തന്നെയാണ്. ഓര് പറയണം ഇതിൻ്റെ ബാക്കിയൊക്കെ.
മർദ്ദിച്ചതിന് ശേഷം ഇയാൾ പരിക്കേറ്റതിന് ശേഷം കണ്ടിരുന്നോ?
ഇല്ല, ഞാൻ ഈ അടുത്തല്ല, പക്ഷെ ഞാൻ കുറേ മാറിയിട്ടാണ്. പക്ഷെ എന്റെ അടുത്തുള്ള പരിസരവാസികൾ പറഞ്ഞത്.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിതിപ്പോ ഞങ്ങൾ അമ്പലത്തിൽ വരുന്ന ആളാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൂടി അവിടെ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോയതാണ്. പിന്നെയാണ് അറിയണ ഈ വിഷയം. അപ്പോൾ ആദ്യം ഈ വീട്ടുകാർ ഒന്നും സീനാക്കിയില്ല. പോലീസുകാർ വന്ന് ചോദിച്ചപ്പോഴൊക്കെ കംപ്ലൈന്റ് ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് പോലീസുകാരൊക്കെ വിട്ടത്. പക്ഷെ മൂപ്പര് ചോര കുളിച്ച് കിടന്ന് ഈ പോയി ഇത്തരം അവസ്ഥയായിട്ട് ഇപ്പോഴും വീട്ടുകാരും ഇവരൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് എടുക്കുന്നു.
വീട്ടുകാർക്കൊന്നും ഒരു പരാതി ഇല്ലാത്ത മാതിരിയും പറയുന്നതായിട്ടാ. ചെക്കൻ ഓന്റെ രണ്ട് കമ്പനിക്കാരും വന്ന് കമ്പനിക്കാർ പുറത്തുനിന്ന് ഇപ്പൊ ഉള്ളിൽ കയറി അടിച്ചു പോയെന്നാണ് അറിയണേ. ഓനെ പറ്റിയിട്ടും ഓന്റെ കമ്പനിക്കാരെ പറ്റിയിട്ടും നാട്ടിലത്ര നല്ല അഭിപ്രായമല്ല. ചെക്കനെ പറ്റിയിട്ട് മുമ്പൊക്കെ ഇപ്പോൾ പേഴ്സണലി അഭിപ്രായം ഇല്ലെങ്കിലും പുറത്തെല്ലാവരും പറഞ്ഞ ചെക്കൻ പല പരിപാടി ഉണ്ടെന്നാണ്. അപ്പൊ എന്തായാലും അറിയില്ല, വ്യക്തമായിട്ടുള്ള നടപടി എടുക്കണം. പോലീസുകാർ വന്നപ്പോൾ ഞങ്ങളതാ പറഞ്ഞത്, അത് കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. അതാണ്. എന്താ വെച്ചാൽ സിമ്പിളായിട്ട് ഒരാൾ മരിക്കരുത്. എന്താ വെച്ചാൽ മോൻ തല്ലി കൊന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ വിഷയമല്ലല്ലോ അത്. അപ്പൊ അതിന് വ്യക്തമായിട്ടുള്ള നടപടി എടുക്കണം, സിമ്പിളാക്കി വിടാണ്ട്. ഇപ്പോഴത്തെ തലമുറ എങ്ങനെയായാലും ഓരോ വിഷയം നമ്മൾ തന്നെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അച്ഛനെ മോനെ അടിച്ചു കൊല്ലുക പറഞ്ഞാല് അത് എന്ത് കാരണം കൊണ്ടാണ്, എന്തിനാന്ന് അറിയണ്ടേ. അപ്പൊ അതിനുള്ള വ്യക്തമായ നടപടി എടുക്കാം.